എറണാകുളം വടക്കൻ പറവൂരിലെ കുറുവാ സംഘത്തിന്റെ മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ട മണ്ണഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലുള്ള മണികണ്ഠനെ എറണാകുളം റൂറൽ പോലീസ് പ്രത്യേക സംഘം ചോദ്യം ചെയ്യും. സംശയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചെയ്യാൻ വാങ്ങുക. സന്തോഷിനെയും പോലീസ് ചോദ്യം ചെയ്യും. സഹിൻ ആന്റണിയുണ്ട് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി. സഹിൻ, ആദ്യം തന്നെ ഈ ഇപ്പോൾ കസ്റ്റഡിയിലുള്ളവർ കുറുവാ സംഘത്തിൽപ്പെട്ടവരാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചോ? അതോടൊപ്പം തന്നെ ഈ ആലപ്പുഴയിലും ഒപ്പം പറവൂരിലും മണ്ണഞ്ചേരിയിലും മോഷണം നടത്തിയത് ഇതേ സംഘമാണ് എന്നുള്ള കാര്യത്തിലും സ്ഥിരീകരണമായോ?
ആതിര, ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് പോലീസിന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ മോഷണം നടത്തിയ സന്തോഷ് സെൽവനെ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. 12-ാം തീയതിയാണ് ഇവർ ആലപ്പുഴയിൽ മോഷണം നടത്തിയത്. 13-ാം തീയതി പറവൂരിലെത്തുക, പുലർച്ചെ പറവൂരിലെത്തുക അസാധ്യമെന്നാണ് പോലീസ് വിലയിരുത്തുന്നത്. പക്ഷേ എങ്കിലും ഒരു സംശയത്തിന്റെ നിഴൽ ബാക്കി നിൽക്കുന്നത് കൊണ്ട് മാത്രം പോലീസ് ഇവരെ ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മണികണ്ഠനെയാണ് പോലീസ് ആദ്യം ചോദ്യം ചെയ്യുക. ഇപ്പോൾ മണികണ്ഠൻ ആലപ്പുഴ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അതുകൊണ്ട് തന്നെ മണികണ്ഠനെ ചോദ്യം ചെയ്യാനാണ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ സന്തോഷ് സെൽവനെയും പോലീസ് ചോദ്യം ചെയ്യും. പറവൂരിൽ വന്നിരിക്കുന്നത് കുറുവാ സംഘമാണെന്ന് ഉറപ്പിക്കാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പക്ഷേ രണ്ട് സംഘങ്ങളുടെ ദൃശ്യങ്ങൾ പോലീസിന് പല ഘട്ടങ്ങളിൽ പറവൂരിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. പറവൂരിലെ പല ഭാഗങ്ങളിൽ കറങ്ങി നടക്കുന്ന ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഇന്നലെയും ഇന്നുമായി, ക്ഷമിക്കണം, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലുമായി ഈ ദൃശ്യങ്ങളെല്ലാം പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, രാത്രികാല പരിശോധനകൾ ശക്തമാക്കിയതോടുകൂടി പറവൂരിൽ ഈ കുറുവാ സംഘത്തിന്റെ ശല്യം അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ പോലീസിന് ഇപ്പോഴും സംശയം ഇത് സമീപവാസികളോ അല്ലെങ്കിൽ ഈ പ്രദേശത്തെ നന്നായി അറിയാവുന്ന മറ്റാരെങ്കിലുമോ ചെയ്തിരിക്കുന്ന കാര്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഈ രണ്ടുപേരെയും ചോദ്യം ചെയ്യുമ്പോൾ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ ദൃശ്യങ്ങൾ അല്ലെങ്കിൽ കൂടുതൽ വ്യക്തത കൈവരിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. എന്തായാലും പറവൂരിലെത്തിയത് കുറുവാ സംഘമാണെന്ന് പോലീസ് ഇതുവരെ ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ അത് പൂർണ്ണമായും പോലീസ് തള്ളിക്കളഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് മണികണ്ഠനെയും സന്തോഷ് സെൽവനെയും ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സമീപവാസികളായിട്ടുള്ള അല്ലെങ്കിൽ ആ പ്രദേശത്തിലുള്ള മോഷ്ടാക്കളുടെ വിവരങ്ങളും പോലീസ് ശേഖരിക്കുന്നുണ്ട്. അവരുടെ നീക്കങ്ങളും പോലീസ് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആതിര.
ശരി, സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.